തിരൂരങ്ങാടി യൂണിറ്റി ഫൗണ്ടേഷന് കീഴിൽ പകൽ വീട് പ്രവർത്തനം ആരംഭിച്ചു. അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം നിർവഹിച്ചു. അബ്ദുസമദ് സമദാനി എം പി പകൽ വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ഫ്രിഡ്ജില്ലാത്ത വീട്ടിൽ ഒരു ഫ്രിഡ്ജ് കിട്ടുന്ന ജീവിതകാലത്ത് വലിയൊരു ആഗ്രഹമായിരിക്കും അവർ. അങ്ങനെ പലതും ഉണ്ടാവും. അപ്പൊ ഇത് വളരെ നൂതനമാണ്. ഇത് വിജയിക്കും. വിജയിക്കും. ഇതിനൊക്കെ വിജയിപ്പിക്കുന്ന ഒരു സംവിധാനം ഈ ലോകത്തുണ്ട്. അത് മനുഷ്യരുടെ കാരുണ്യമാണ്. അതിന്റെ ഉറവ വറ്റിപ്പോയിട്ടില്ല. അത് നടന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ചുറ്റുവട്ടത്തേക്ക് കണ്ണോടിച്ച് ഉള്ള കാലം നല്ല നിലയിൽ ജീവിക്കാനുള്ള വെറുപ്പും പകയും നിറഞ്ഞ ഒരു ചുറ്റുപാടിൽ.
പകൽ വീടിനോടനുബന്ധിച്ചുള്ള doctor Kamal Pasha library and reading റൂമിന്റെ ഉദ്ഘാടനവും എം പി നിർവഹിച്ചു. കമാൽ പാഷയുടെ പത്നി ഹബീബ പാഷയിൽ നിന്നും പുസ്തകങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരുന്നു ചടങ്ങ്. നിർധന രോഗികൾക്കായുള്ള ഫ്രീ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം doctor Biju P M A സലാമിനെ പരിശോധിച്ചുകൊണ്ട് നിർവഹിച്ചു. ഉപയോഗിക്കാതെ കിടക്കുന്ന വീട്ടുപകരണങ്ങൾ ആവശ്യമുള്ള നിർധനരിലേക്ക് എത്തിക്കുന്ന പദ്ധതിയായ reusing centre, dress bank, unity ഫൗണ്ടേഷന്റെ വെബ്സൈറ്റ് എന്നിവയും ഉദ്ഘാടനം ചെയ്തു. അബ്ദുൾ അമർ, ഫൈസൽ സമീർ എന്നിവർ സംസാരിച്ചു. എം എൻ അബ്ദുൾ അസീസ്, കോരങ്കണ്ടൻ അബ്ദുറഹ്മാൻ, മുനീർ കൂർമത്ത്, കൗസ്, സി എച്ച് ഇസ്മായിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Chemmad.